ഭിക്ഷാടനം വലിയൊരു ബിസിനസ് മേഖലയാണെന്ന് പലപ്പോഴും പറയപ്പെടാറുണ്ട്. ഇപ്പോഴിതാ അത്തരം വിമർശനങ്ങളെ സാധൂകരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകൻ ഇന്ത്യക്കാരനെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. മുംബൈയിൽ താമസമാക്കിയ ഭരത് ജെയിൻ എന്നയാളാണത്രേ ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകൻ. 54 വയസ്സുള്ള ഭരത് ജെയിന്റെ ആസ്തി 7.5 കോടി രൂപയാണ്. കൗമാരപ്രായത്തിൽ ഭിക്ഷാടനം തുടങ്ങിയ ഭരത് 40 വർഷത്തിലേറെയായി ഈ മേഖലയിൽ തന്നെയാണ് തൊഴിലെടുക്കുന്നത്. Chhatrapati Shivaji Maharaj terminus railway station അല്ലെങ്കിൽ ആസാദ് മൈതാനം പോലുള്ള പ്രമുഖ സ്ഥലങ്ങളിലാണ് ഭരത് ജെയിൻ യാചിക്കുക. അവിടെ അയാൾക്ക് പ്രതിദിനം 2000 മുതൽ 2500 രൂപ വരെ സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ദിവസം 10 മുതൽ 12 മണിക്കൂർ വരെ ജോലി ചെയ്യുന്നു. അവധികളോ ഇടവേളകളോ എടുക്കാറില്ല. ഇതിലൂടെ മുംബൈയിൽ വിലപിടിപ്പുള്ള സ്വത്തുക്കളുള്ള ഒരു ധനികനായി മാറാൻ ഭരത് ജെയിന് സാധിച്ചു. പരേലിൽ 1.5 കോടി രൂപ വിലമതിക്കുന്ന 2 BHK flat സ്വന്തമാക്കി. അവിടെ ഭാര്യ, രണ്ട് ആൺമക്കൾ, സഹോദരൻ, പിതാവ് എന്നിവരോടൊപ്പം ഭരത് ജെയിൻ താമസിക്കുന്നു. കുട്ടികളെ ഒരു പ്രശസ്തമായ കോൺവെന്റ് സ്കൂളിൽ ചേർത്തു. അവിടെ അവർ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഭരത് ജെയിന്റെ മറ്റു കുടുംബാംഗങ്ങൾ ഒരു സ്റ്റേഷനറി സ്റ്റോർ നടത്തുകയാണ്. താനെയിൽ രണ്ട് കടകളും അദ്ദേഹത്തിനുണ്ട്. അതിന് പ്രതിമാസം 30,000 രൂപ വാടക ലഭിക്കും. കുടുംബം നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും ഭിക്ഷാടനം ഉപേക്ഷിക്കാൻ ഭരത് ജെയിൻ തയ്യാറായിട്ടില്ല. ഭിക്ഷാടനം ആസ്വദിക്കുകയാണെന്നും ജീവിതശൈലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് ഭരത് ജെയിൻ പറയുന്നത്. ഭിക്ഷാടനം ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണെന്നും അത്യാഗ്രഹം കൊണ്ടല്ലെന്നും പറയുന്ന ഭരത് ജെയിൻ ക്ഷേത്രങ്ങൾക്കും ചാരിറ്റികൾക്കും പണം സംഭാവന നൽകുന്നുണ്ടെന്നും പറയുന്നു.